ഹായ്, നമ്മളൊരു പുതിയൊരു വ്ളോഗാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. ഒരു ഫസ്റ്റത്തെ വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നാരങ്ങ വെള്ളം കുടിക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും അതെന്താ നാരങ്ങ വെള്ളം കുടിക്കുക ഇത്ര വലിയ ഇതെന്ന്. നാരങ്ങ വെള്ളം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നാരങ്ങ ഇല്ല. അങ്ങനെ ഇപ്പോൾ എനിക്കിന്ന് നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് തോന്നി. അപ്പം ശരണി പറഞ്ഞു നമുക്കല്ലാതെ നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് പുള്ളി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നോക്കിപ്പോൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കി നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കിച്ചൻ്റെ ബാക്ക് സൈഡ് എത്തിയിട്ടുണ്ട്. ഡോർ തുറന്ന് നോക്കാം. ആ പുള്ളി കണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അകത്തിട്ടുണ്ട്. പുള്ളി വെളിയിലോട്ട് വന്ന്. എടാ എങ്ങനെയാണ് എടുക്കണത്? നമ്മൾ നാരങ്ങ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കണേ? ഇതെന്താ പറിക്കണത്?
ഇത് നാരങ്ങയുടെ ചെടിയുണ്ടല്ലോ,
ആ നാരങ്ങയുടെ ചെടി, അതിൻ്റെ ഇലയാണോ പഠിക്കുന്നത് പറിക്കുന്നത്?
അതിൻ്റെ
ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാമോ?
ഉണ്ടാക്കുന്നത്.
അടിപൊളി. പുള്ളി പറയുന്നത് വേറെ ഒന്നുമില്ല കേട്ടോ, നാരങ്ങയുടെ ഇല വെച്ചിട്ട് നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാമെന്ന്. നമുക്ക് നോക്കി നോക്കാം, കറക്റ്റാകുമ്പോൾ നോക്കി നോക്കാം കേട്ടോ. പുള്ളി പറയുന്നില്ല, നമുക്ക് എന്തെങ്കിലും ശരിയായിരിക്കും. ഇതാ നാരങ്ങയുടെ ഇല പറിക്കാൻ വന്നപ്പോൾ അതായിരിക്കണം കേട്ടോ. ഇതെന്ത് നെല്ലിക്കയുടെ?
മുളക് നെല്ലിക്ക
മുളക് നെല്ലിക്ക കേട്ടോ, മുളക് നെല്ലിക്ക. പക്ഷെ പഴുത്തില്ല, അത്യാവശ്യം പച്ചയാണ്, കഴിക്കാൻ പറ്റുന്നതാണെന്ന് തോന്നണം.
കഴിക്കാൻ പറ്റുന്ന.
നമുക്കൊന്ന് പറിച്ചു നോക്കാം. മുളക് നെല്ലിക്ക വേണ്ടി പറിക്കാൻ പോവുകയാണ്, പക്ഷെ എത്തുന്നില്ല, നല്ല ദൂരത്തിലാണ് നിൽക്കുന്നത്, പറ്റുന്നില്ലല്ലേ.
അയ്യോ,
ഞാൻ ഇങ്ങോട്ട് ചായച്ചിരാ, നീ വന്നേട് പറ. അവസാനം നമ്മൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പറ. അത് പറിച്ചിട്ടുണ്ട്, അടിപൊളി. നമ്മൾ മുളക് നെല്ലി കഴിച്ചു നോക്കാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ കേട്ടോ. നമുക്കടുത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ നേരെ അടുക്കളയില്ലേ കേട്ടോ. നമുക്കിതിന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണമെന്നാണ് പറഞ്ഞത്. നമ്മൾ നോക്കി നോക്കാം. ആ പുള്ളി എന്തൊക്കെ ചെയ്യണേ കേട്ടോ. പുള്ളി ഇതെന്താ ആ ഇലയൊക്കെ എടുത്ത് വെച്ച് പിന്നെ എന്ത് അത് എന്ത് ചെയ്യട്ടെ,
ഇഞ്ചി
ഇഞ്ചിയൊക്കെ അരിഞ്ഞിടണം. നമുക്ക് നോക്കി നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഇലയിൽ കൂടി തന്നെ ഐസ് ക്യൂബും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം എന്താ എടുക്കണേ?
ഇഞ്ചി.
ആദ്യം ഇഞ്ചി എടുത്ത് നമ്മൾ അതിലോട്ട് ഇടയണേ. എല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഐസ് ക്യൂബും ഇഞ്ചിയൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കെടുത്ത് കുറച്ച് പഞ്ചസാരയും കൂടി എടുത്തിടാം. എന്നിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഉപ്പും കൂടി ഇടാം. ഉപ്പെടുത്ത് കുറച്ചെടുത്ത് മാത്രം ഇട്ടാൽ മതി. ആ കേട്ടോ, ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം, രുചി ഉണ്ടാകുന്നതെന്ന് തോന്നുന്നു. കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. ആ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട് വെള്ളം, നമുക്ക് നോക്കി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ട് ഓൺ ചെയ്യണം കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ നമ്മളിതിലോട്ട് ആക്കുകയാണ്, ഗ്ലാസ്സിലോട്ട് ആക്കുകയാണ് കേട്ടോ. നമുക്ക് എന്നിട്ട് നമ്മൾ കുടിച്ച് നോക്കിയിട്ട് നമുക്ക് പറയാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നാരങ്ങ വെള്ളം, സൂപ്പറാണ് കേട്ടോ. നമ്മൾ നാരങ്ങ ഇല്ലാതെ അടിപൊളിയായിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. നാരങ്ങയുടെ ഇല വെച്ച് മാത്രം അടിപൊളിയാന്ന് വെച്ചാൽ നല്ല സൂപ്പറായിട്ടുണ്ട്. അതാ കുറേ താഴോട്ട് പോയി. നിങ്ങൾ വീട്ടിൽ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. നമ്മൾ ഐസും കൂടി ഇട്ടപ്പോൾ ഉണ്ടല്ലോ വേറെ ലെവല്.